കുറ്റകൃത്യങ്ങളിൽ പോലീസ് ഇടപെടലുകൾ സാധാരണമാണ്. ഓരോ കുറ്റകൃത്യങ്ങൾക്കും നടപടിക്രമങ്ങളും വ്യത്യസ്തമാണ്. എന്നാൽ ഇൻക്വസ്റ്റ് അഥവാ പ്രേതവിചാരണ എന്താണ്, ആരൊക്കെയാണ് അത് നടത്തേണ്ടത്, പ്രേതവിചാരണയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇത് ഇൻഫർമേറ്റീവായി നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംശയാസ്പദവും അസ്വാഭാവികവുമായ മരണങ്ങളിൽ മരണകാരണത്തെക്കുറിച്ചും മരണപരിസരത്തെക്കുറിച്ചും നടത്തുന്ന പ്രാഥമികമായ അന്വേഷണമാണ് ഇൻക്വസ്റ്റ് അഥവാ പ്രേതവിചാരണ. ക്രിമിനൽ നടപടി സംഹിത വകുപ്പ് 174 മുതൽ 176 വരെ ഇൻക്വസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങൾ പ്രതിപാദിക്കുന്നു. ജില്ലാ മജിസ്ട്രേറ്റ്, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ്, ജില്ലാ മജിസ്ട്രേറ്റോ സർക്കാരോ അധികാരപ്പെടുത്തിയ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്നിവർക്ക് പ്രേതവിചാരണ ചെയ്യാൻ അധികാരമുണ്ടായിരിക്കുന്നതാണ്. ഒരാൾ ആത്മഹത്യ ചെയ്തതോ മറ്റൊരാളാലോ മൃഗത്താലോ യന്ത്രത്താലോ യാദൃച്ഛികമായ മറ്റൊരു സംഭവത്താലോ സംശയകരമായ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ടെന്നോ വിവരം ലഭിച്ചാൽ പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആ വിവരം അടുത്തുള്ള എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ ധരിപ്പിക്കേണ്ടതാണ്. വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുകയോ സംശയകരമായ സാഹചര്യത്തിൽ മരണപ്പെടുകയോ അപ്രകാരമാണ് മരണപ്പെട്ടതെന്ന് പരാതി ലഭിക്കുകയോ ചെയ്താൽ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇൻക്വസ്റ്റ് നടത്തേണ്ടതാണ്. കസ്റ്റഡി മരണം, കസ്റ്റഡിയിലെ ബലാത്സംഗം, ഒരു വ്യക്തിയുടെ തിരോധാനം എന്നീ കേസുകളിൽ ഇൻക്വസ്റ്റ് ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് നടത്തേണ്ടതും അന്വേഷണം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് നടത്തേണ്ടതുമാണ്. എന്തൊക്കെയാണ് പ്രേതവിചാരണയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? മരണം സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ ആയിരുന്നോ എന്നും അസ്വാഭാവികമായ മരണമാണോ എന്നും അങ്ങനെയാണെങ്കിൽ മരണകാരണം എന്താണെന്നും ഉള്ള കാര്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് ആക്കുക എന്നതാണ് പ്രേതവിചാരണയുടെ ഉദ്ദേശം.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മരണപ്പെട്ടയാളുടെ ശരീരം ഉള്ള സ്ഥലത്ത് ചെല്ലുകയും അയൽവാസികളായ രണ്ടോ അതിലധികമോ മാന്യന്മാരായ ആളുകളുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടത്തുകയും ചെയ്യേണ്ടതാണ്. മരിച്ചയാളുടെ ബന്ധുക്കളെ അറിയിക്കേണ്ടതും അന്വേഷണ വിചാരണയിൽ സന്നിഹിതരായിരിക്കാൻ അറിയിക്കേണ്ടതുമാണ്. ശാസ്ത്രീയ രീതികൾ അവലംബിച്ചും ചിട്ടയോടും ശ്രദ്ധയോടും കൂടി വേണം പ്രേതവിചാരണ നടത്തേണ്ടത്. നല്ല വെളിച്ചം ഇൻക്വസ്റ്റിനായി ഉറപ്പുവരുത്തണം. പ്രേതവിചാരണ റിപ്പോർട്ടിൽ മൃതശരീരത്തിൻ്റെയും കൃത്യസ്ഥലത്തിൻ്റെയും സമഗ്രമായ വിവരം രേഖപ്പെടുത്തണം. കൃത്യസ്ഥലത്തിൻ്റെ സമഗ്രമായ ഒരു രേഖാചിത്രം തയ്യാറാക്കി അവിടെയുള്ള ഓരോ വസ്തുക്കൾക്കും പ്രത്യേകം നമ്പർ കൊടുത്ത് അവയിൽ നിന്ന് മൃതശരീരത്തിലേക്കുള്ള അകലവും അളവും രേഖപ്പെടുത്തണം. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ 7, 8 കോളങ്ങളിലെ വിവരങ്ങൾ വിശദീകരിക്കുന്ന തരത്തിൽ കളർ ഫോട്ടോകൾ എടുക്കേണ്ടതാണ്. മൃതദേഹത്തിൻ്റെയും കൃത്യസ്ഥലത്തിൻ്റെയും എല്ലാ തെളിവുകളും വെളിവാക്കുന്ന തരത്തിലായിരിക്കണം ഫോട്ടോകൾ എടുക്കേണ്ടത്. കഴിയുന്നിടത്തോളം ഒരു അളവ് ടേപ്പ് വെച്ച് വേണം ക്ലോസപ്പ് ദൃശ്യങ്ങൾ എടുക്കുവാൻ. ഫോട്ടോകൾ പിന്നീട് മാറ്റം വരുത്താതിരിക്കുന്നതിനായി അവയുടെ CD, pen drive എന്നിവ വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. കൃത്യസ്ഥലത്തിൻ്റെ രേഖാചിത്രം വിവരണം, മൃതശരീരത്തിൻ്റെ ഊഷ്മാവ്, നിറഭേദങ്ങൾ, പേശികളുടെ ദൃഢത, സ്വകാര്യ വസ്തുക്കളുടെയും അന്യവസ്തുക്കളുടെയും സാന്നിധ്യം, ശരീരത്തിൻ്റെ സാമ്പിളുകൾ, സ്വാബുകൾ, സ്മീറുകൾ, ബാഹ്യ രന്ധ്രങ്ങൾ, അവയവങ്ങൾ, സ്രവങ്ങൾ, ബലപ്രയോഗ ലക്ഷണങ്ങൾ, പരിസരത്തെ ഗന്ധം എന്നിവ വിവരണത്തിൽ ഉൾപ്പെടുത്തണം. ശരീരത്തിലുണ്ടായ നിറഭേദങ്ങൾ ഏതെല്ലാം ഭാഗങ്ങളിലാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തണം. മുറിവുകൾ, ചതവുകൾ, കരിവാളിപ്പുകൾ എന്നിവ വേർതിരിച്ച് രേഖപ്പെടുത്തണം. മറുക്, പച്ചകുത്ത്, തഴമ്പുകൾ, കാതുകുത്ത്, ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന തഴമ്പ്, പല്ല്, മോണ, ചുണ്ട്, തലമുടി, വിരലടയാളം തുടങ്ങിയവയുടെ പ്രത്യേകതകൾ രേഖപ്പെടുത്തണം. ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വസ്തുക്കൾ, കൈകൾക്കുള്ളിൽ പിടിച്ചിരിക്കുന്ന വസ്തുക്കൾ, പ്രാണികളുടെ സാന്നിധ്യം എന്നിവയും രേഖപ്പെടുത്തണം. നാവ് കടിച്ചു പിടിച്ചിരിക്കുക, ഉദരം വീർക്കുക, നിറവ്യത്യാസമുള്ള ഭാഗത്തിനു ചുറ്റും നീര് കാണുക തുടങ്ങിയ പ്രത്യേകതകളും കണ്ണ്, വായ്, കഴുത്ത്, കൈകാലുകൾ എന്നിവ ചലിപ്പിച്ചു നോക്കുമ്പോൾ ലഭിക്കുന്ന പ്രത്യേകതകളും രേഖപ്പെടുത്തണം.
മൃതദേഹം നശിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് മൃതദേഹത്തിൻ്റെയും കൃത്യസ്ഥലത്തിൻ്റെയും സൂക്ഷ്മമായ പ്രത്യേകതകളെല്ലാം ഉൾപ്പെടുത്തി സമഗ്രമായ വിവരണമാണ് പ്രേതവിചാരണയിൽ നടത്തേണ്ടത്.